ഉത്രത്തിൽക്കാവ് ഭരണിവേല കൊടിയേറ്റം ഇരുപത്തിയാറിന്. thirunarayanapuram ഉത്രത്തിൽക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഭരണിവേലയ്ക്ക് ഇരുപത്തിയാറിന് രാത്രി എട്ട് മണിക്ക് കൊടിയേറും. തന്ത്രി ഈക്കാട്ടുമന നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റം നടക്കുക. തുടർന്ന് കളംപാട്ട്, തോൽപ്പാവക്കൂത്ത്, ആറാട്ട്, തന്നാരം കളി, കോലം കളി, തിറ, പൂതൻ വരവ് എന്നിവ ഉണ്ടാകും. ഉത്സവകാലത്ത് എല്ലാ ദിവസവും കളംപാട്ട്, തോൽപ്പാവക്കൂത്ത്, ആറാട്ട്, കലാപരിപാടികൾ എന്നിവ നടക്കും. ഏപ്രിൽ ഒന്നിനാണ് ഭരണിവേല. ഏപ്രിൽ ഒന്നിന് ഭരണിവേല ദിവസം രാവിലെ ഒൻപതിന് കളഭാഭിഷേകമുണ്ടാകും. രാവിലെ മുതൽ തിറ, പൂതൻ, കരിവേല എന്നിവ ക്ഷേത്രത്തിലെത്തും. വൈകിട്ട് നാലിന് വിഷ്ണു ക്ഷേത്രത്തിൽ തായമ്പക ഉണ്ടായിരിക്കും. അഞ്ചു മണിയോടെ വേലകളെത്തും. ഉത്സവത്തിന് മുപ്പത്തിയഞ്ചോളം ആനകളും പത്ത് ഇണക്കാളകളും ഉണ്ടായിരിക്കും. ഇരുപത്തിയഞ്ചിന് വൈകിട്ട് ഏഴിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം മുതിർന്ന മാധ്യമപ്രവർത്തകൻ എം പി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം ഒന്നാം തീയതി നടക്കുന്ന ഭരണിവേല അതിവിപുലമായി തന്നെ ട്രസ്റ്റി ബോർഡിനോട് കൂടെ കൂടിച്ചേർന്ന് നവീകരണ കമ്മിറ്റിയും കൂടി ഈ ആഘോഷത്തിൽ എല്ലാ അംഗങ്ങളുടെയും ഒരു നല്ല പങ്കാളിത്തം ഉറപ്പുവരുത്തി നടത്താനാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അതിനുവേണ്ടി ഒരു വിപുലമായ കമ്മിറ്റി തന്നെ നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു ക്ഷേത്ര നവീകരണം ഭരണിവേല കഴിഞ്ഞാൽ അധികം വൈകാതെ തന്നെ നമ്മൾ നിർമ്മാണ പ്രവൃത്തികളിലേക്ക് കടക്കും. ഇപ്പോൾ തന്നെ ബാലാലയത്തിന്റെ നിർമ്മാണം, അതുപോലെ തന്നെ എണ്ണത്തൊണ്ടിയുടെ നിർമ്മാണമൊക്കെ തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു.
ട്രസ്റ്റി ബോർഡ് ചെയർമാൻ എം രാമകൃഷ്ണൻ, മേൽശാന്തി ടി കെ ശങ്കർദാസ് നമ്പൂതിരി, ഭരണിവേല ആഘോഷ committee convener Jayadevan, chairman C Radhakrishnan, നവീകരണ കമ്മിറ്റി പ്രസിഡന്റ് എം കെ നാരായണൻ നമ്പൂതിരി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.